വർഗീയ സംഘർഷത്തെ തുടർന്ന് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. തുടർ ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നിരവധി പേരെ പോലീസ് കരുതൽ തടങ്കലിലാക്കി. അതേസമയം സംഘർഷത്തിൽ പരസ്പരം പഴിചാരുകയാണ് ഭരണ പ്രതിപക്ഷങ്ങൾ.
ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് നാഗ്പൂരിൽ ഇരു വിഭാഗങ്ങളും ഏറ്റുമുട്ടിയത്. കല്ലേറിലും തീവയ്പിലും നിരവധി പേർക്ക് പരിക്കേറ്റു. കടകൾ തകർക്കപ്പെട്ടു. വാളുകളും പെട്രോൾ ബോംബുകളും അക്രമകാരികൾ ഉപയോഗിച്ചു. കണ്ണീർവാതകം പ്രയോഗിച്ചും അക്രമകാരികളെ കസ്റ്റഡിയിലെടുത്തുമാണ് സംഘർഷത്തെ പോലീസ് നേരിട്ടത്. രാത്രി പതിനൊന്ന് മണിക്ക് ഹൻസ്പുരി മേഖലയിലും അക്രമ സംഭവങ്ങൾ ആവർത്തിച്ചു. പിന്നാലെയാണ് ഈ മേഖലകളിലെല്ലാം പോലീസ് കർഫ്യൂ പ്രഖ്യാപിച്ചത്. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ഇന്നലെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തിയിരുന്നു. നാഗ്പൂരിൽ നടന്ന പ്രതിഷേധത്തിനിടെ മറ്റൊരു സമുദായത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചില കാര്യങ്ങൾ നടന്നു എന്ന പ്രചാരണമുണ്ടായി. ഈ അഭ്യൂഹം വിശ്വസിച്ചവർ സംഘടിച്ചതോടെയാണ് അക്രമ സംഭവങ്ങൾ ഉണ്ടായത്. സർക്കാർ സ്പോൺസേഡ് ആക്രമണമാണ് നടന്നതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. സംഘർഷ സാധ്യതയുണ്ടായിട്ടും എന്തുകൊണ്ട് തടയാൻ കഴിഞ്ഞില്ലെന്നാണ് ചോദ്യം. എന്നാൽ കുറ്റക്കാർ കോൺഗ്രസ് എന്ന് ബി ജെ പി നേതാക്കളും ആരോപിക്കുന്നു. അതേസമയം ഔറംഗസേബിന്റെ ശവകുടീരം പൊളിക്കുന്നതിനെ പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ നിലപാട് മാറ്റി. ഔറംഗസേബിനെ എതിർക്കുന്നുണ്ടെങ്കിലും ചരിത്രശേഷിപ്പ് എന്ന നിലയ്ക്ക് സംരക്ഷിക്കപ്പെടണമെന്ന് അദ്ദേഹം പറഞ്ഞു. Twenty four Mumbai.